ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റുകയും സായുധ ബറ്റാലിയൻ്റെ മാത്രം ചുമതലയിൽ നിലനിർത്തുകയും ചെയ്തുകൊണ്ട് ഇന്നലെ രാത്രി ഏറെ വൈകി മുഖ്യമന്ത്രി ഒരു ഉത്തരവിറക്കി. കഴിഞ്ഞ ഒരു മാസത്തോളമായിട്ട് വലിയ തോതിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നൊരു വിഷയമാണിത്. പല കാരണങ്ങളുണ്ട്. ഒന്ന്, ആദ്യം PV അൻവറാണ് ADGP, ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. അതിന് തൊട്ടുപുറകെ പ്രതിപക്ഷ നേതാവ് ക്രമസമാധാന ചുമതലയുള്ള ADGP RSS നേതാവ് ദത്താത്രേയ ഹൊസബലയെ കണ്ടു എന്നുള്ള ആരോപണം ഉന്നയിക്കുന്നു. തൊട്ടു പിറകെ പൂരം അട്ടിമറിച്ചതിൽ, തൃശ്ശൂർ പൂരം അട്ടിമറിച്ചതിൽ ADGPക്ക് പങ്കുണ്ട് എന്ന ആക്ഷേപം വരുന്നു. അങ്ങനെ പലതരത്തിലുള്ള ആക്ഷേപങ്ങൾക്ക് വിധേയമാകുന്നു. കണക്കിൽ കവിഞ്ഞ സ്വത്തുണ്ട് എന്ന ആക്ഷേപം വരുന്നു. കള്ളപ്പണ ഇടപാടിലൂടെ ഫ്ലാറ്റ് വാങ്ങുകയും മറച്ചു വെക്കുകയും ചെയ്തു എന്ന ആക്ഷേപം വരുന്നു. അങ്ങനെ പലതരത്തിലുള്ള ആക്ഷേപങ്ങൾക്ക് വിധേയമാകുന്നു. ഈ ആക്ഷേപങ്ങൾക്ക് വിധേയമാകുമ്പോഴൊക്കെ ഇതേക്കുറിച്ചൊക്കെ അന്വേഷിക്കാൻ DGPയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. DGPയുടെ റിപ്പോർട്ട് വരാതെ ADGPക്കെതിരെ നടപടിയെടുക്കില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തെ സ്ഥാനത്ത് നിന്ന് മാറ്റില്ല എന്ന നിർബന്ധ ബുദ്ധിയിലായിരുന്നു മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി pinarayi vijayan. ഇന്നലെ രാത്രിയാണ്, ഇന്ന് നിയമസഭയുടെ സമ്മേളനം, നിയമസഭാ സമ്മേളനം കഴിഞ്ഞ ദിവസമാണ് ആരംഭിച്ചത്. അന്ന് വയനാട്ടിലെ ദുരന്തത്തിൽ മരിച്ചവർക്ക് ആദരാഞ്ജലി അർപ്പിച്ച് പിരിയുകയാണ് ഉണ്ടായത്. ഇന്നാണ് നടപടിക്രമങ്ങളുമായിട്ട് നിയമസഭ തുടങ്ങുന്നത്. ആ നിയമസഭ തുടങ്ങുന്നതിന് തൊട്ട് തലേന്ന് രാത്രി ആണ് ADGPയെ മാറ്റാൻ മുഖ്യമന്ത്രി തീരുമാനിക്കുന്നത്. ഇതാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. നമുക്കൊപ്പം ഉള്ളത് സീനിയർ ജേർണലിസ്റ്റ് KJ ജേക്കബാണ്. ജേക്കബ്, എന്താണ് തോന്നുന്നത്? കഴിഞ്ഞ ഒരു മാസമായിട്ട് നമ്മളിത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മൾ തന്നെ പലവട്ടം ഇത് സംസാരിച്ചു. ഏറ്റവും ഒടുവിൽ ഇന്നലെ രാത്രിയാണ് ADGPയെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റുക എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത്. അതിന് പല പല റീസൺസ് പറയുന്നുണ്ട്. ഇപ്പോൾ CPI കത്ത് നൽകി, CPI ഇങ്ങനെ ഡിമാൻഡ് ചെയ്തു, ആഭ്യന്തര വകുപ്പിനെക്കുറിച്ചുള്ള ചർച്ചയിൽ നിയമസഭയിൽ സ്വതന്ത്ര നിലപാടെടുക്കുമെന്ന് CPI പറഞ്ഞു എന്നൊക്കെ അങ്ങനെ പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ വരുന്നുണ്ട്. എന്തായാലും ഏറ്റവും ഒടുവിൽ ADGPയെ മാറ്റാൻ തീരുമാനിച്ചു എന്നുള്ളത് ഒരു പക്ഷേ ഇടതുമുന്നണിക്കും CPMനും CPIക്കും ഒക്കെ ആശ്വാസം നൽകുന്നൊരു കാര്യമായിരിക്കും.
ഇതിൻ്റെ അകത്ത് നമ്മൾ മുഖ്യമന്ത്രിയുടെ പത്രക്കുറിപ്പിനകത്ത് മനസ്സിലാകുന്നത് രണ്ട് ADGPമാരെ മാറ്റി, അതിലൊരു ADGPയുടെ പേരിൽ അന്വേഷണത്തിൻ്റെ റിപ്പോർട്ടുകൾ സർക്കാരിൻ്റെ മുമ്പിലുണ്ട് എന്ന് തന്നെയാണ്. അപ്പോൾ അത് ADGPയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ മാറ്റി എന്ന് നമുക്ക് വ്യാഖ്യാനിക്കാം. നാടൻ ഭാഷ പറഞ്ഞാൽ സൂചി കൊണ്ട് എടുക്കേണ്ടത് തൂമ്പ കൊണ്ടോ അതുകൊണ്ട് പറ്റാതെ JCB കൊണ്ടോ ഒക്കെ എടുക്കുന്ന ഒരവസ്ഥയുണ്ട് എന്ന് മനസ്സിലാക്കാം. അതാണ് രണ്ടാമത് പറഞ്ഞതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് നേരത്തെ തീർക്കേണ്ട ഒരു കേസായിരുന്നു. ഇടതുപക്ഷത്തിന് രാഷ്ട്രീയത്തിന് സാരമായ പരുക്കുകൾ ഏൽപ്പിച്ചുകൊണ്ടാണ് ഈ ട്രാൻസ്ഫർ അവസാനം നടക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് നടന്ന ചർച്ചകളിൽ ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയമായ അതിൻ്റെ അടിസ്ഥാനപരമായ ആശയങ്ങളോട് കേരളത്തിലെ സർക്കാരിന് എത്രത്തോളം കമ്മിറ്റ്മെൻ്റ് ഉണ്ട് എന്നുള്ള ചോദ്യം ഉയർത്തുകയുണ്ടായി. ഞാനടക്കമുള്ള മനുഷ്യർ, ഇടതുപക്ഷത്തിൽ ശരിയുണ്ടെന്ന് വിശ്വസിക്കുന്ന മനുഷ്യർ ഇത് നിരന്തരം ചോദിച്ചുകൊണ്ടിരുന്നിട്ടുണ്ട്. അവരെപ്പോഴും ഈ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ മനസ്സിലിപ്പോഴും ഇത്തരം പല ചോദ്യങ്ങളുണ്ട്. എങ്ങനെയാണ് ക്രമസമാധാന പാലനത്തിന് ചുമതലയുള്ള കേരളത്തിലെ ഏറ്റവും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ വളരെ റെഗുലറായി RSSന്റെ നേതാക്കന്മാരുമായി കോണ്ടാക്ട് വെച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം, അതൊരു പൊളിറ്റിക്കൽ ചോദ്യമാണ്. RSS നേതാക്കന്മാരെ കാണരുത് എന്നുള്ളതല്ല, അദ്ദേഹം ഔദ്യോഗികമായിട്ട് കാണേണ്ട ആവശ്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ അദ്ദേഹത്തിൻ്റെ സന്ദർശനങ്ങൾക്ക് സ്വകാര്യ സന്ദർശനങ്ങളായിരുന്നു, ഒന്നല്ല പലതുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ തന്നെ അത് ഡിഫറൻഷ്യേറ്റ് ചെയ്ത് പറഞ്ഞതാണ്. ഇപ്പം വയനാട്ടിൽ ഒരു അപകടമുണ്ടാകുന്നു, അവിടെ RSS നേതാവിനെ കാണുന്നത് പോലെയല്ല RSSന്റെ അഖിലേന്ത്യാ നേതാക്കന്മാരെ സ്വകാര്യമായിട്ട് പോയി കാണുന്നത്. അതിൻ്റെ അകത്തൊരു രാഷ്ട്രീയമായ ഒരു ഉള്ളടക്കമുണ്ട്. ആ ഉള്ളടക്കം ഒരു ഇടതുപക്ഷ ജനാധിപത്യ സർക്കാർ തിരിച്ചറിയണമെന്നും അതിന് പുറത്ത് നടപടി ഉണ്ടാകണം, വിശ്വാസയോഗ്യമായ നടപടി ഉണ്ടാകണമെന്നുള്ളതാണ് മനുഷ്യർ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത്. അതിനൊരു DGPയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അല്ല അത് വരേണ്ടത്, അതല്ലെങ്കിൽ ഒരു കോടതിയുടെ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടല്ല അത് വരേണ്ടത്. അതൊരു രാഷ്ട്രീയ തീരുമാനമാണ്. ആ രാഷ്ട്രീയ തീരുമാനം വെച്ച് വൈകിപ്പിക്കുക വഴി സർക്കാർ ചെയ്തത്, ആഭ്യന്തരമന്ത്രി ശ്രീ pinarayi vijayan ചെയ്തത്, സർക്കാരിൻ്റെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും CPM-ന്റെയും തന്നെ നിലപാടുകൾക്ക് നേരെ ചോദ്യങ്ങൾ ഉയർത്താൻ ഇടതുപക്ഷത്തിലുള്ളവരെ തന്നെ പ്രേരിപ്പിച്ചു. അതിൽ കൂടുതലായിട്ടുള്ള, അപ്പം ഇടതുപക്ഷവും ഇടതുപക്ഷത്തെ ഇഷ്ടപ്പെടുന്ന മനുഷ്യരും തമ്മിലുള്ള എൻഗേജ്മെന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. കാരണം അത് പരസ്പരം എല്ലാവരും അംഗീകരിക്കണമെന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വിമർശനമുണ്ട് എന്നുള്ളതിൻ്റെ അർത്ഥം ഞാൻ ഈ പരിപാടി നിർത്തുന്നു എന്നല്ല. അതേസമയം ഇത് വളരെ വ്യാപകമായ രീതിയിൽ ഇടതുപക്ഷ സർക്കാരിൻ്റെ RSSനെതിരെയുള്ള കമ്മിറ്റ്മെൻറ്റിന് സംശയചിഹ്നമായി, ചോദ്യചിഹ്നമായി വലിയ തോതിൽ ഇത് പ്രചരിപ്പിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അത് രാഷ്ട്രീയമായിട്ട് ഇടതുമുന്നണിക്ക് വലിയ ദോഷം ചെയ്യുമെന്നുള്ള കാര്യം എന്തുകൊണ്ടോ മുഖ്യമന്ത്രിയോ CPM-ഓ വേണ്ട രീതിയിൽ പരിഗണിച്ചില്ല എന്നുള്ള തോന്നലാണ് എനിക്കുള്ളത്. അപ്പം ഇതിൻ്റെയൊക്കെ അവസാനം വന്നിട്ട് എടുക്കേണ്ട നടപടി എടുത്തു. അതാണ് പണ്ട് നാടൻ ഭാഷ പറഞ്ഞാൽ.
ജേക്കബ്, അതെ, ഇപ്പോൾ എടുക്കേണ്ട നടപടി എടുത്തു. ഈ ആരോപണം വന്നതിൻ്റെ പിറ്റേ ദിവസം എടുക്കേണ്ട ഒരു പൊളിറ്റിക്കൽ ഡിസിഷൻ, അതായത് ADGP ക്രമസമാധാന ചുമതലയുള്ള ADGP Dattatreya ഹൊസബലയെ സ്വകാര്യ ആവശ്യത്തിന് പോയി കണ്ടു, അല്ലെങ്കിൽ സ്വകാര്യമായി പോയി കണ്ടു എന്നുള്ള വിവരം പുറത്തു വന്നതിൻ്റെ പിറ്റേ ദിവസം എടുക്കേണ്ട ഒരു പൊളിറ്റിക്കൽ തീരുമാനം ഒരു അന്വേഷണ റിപ്പോർട്ട് വന്നതിന് ശേഷം ഔദ്യോഗികമായി എടുത്തു എന്ന് പറയുമ്പോൾ അത് ഇപ്പോൾ ജേക്കബ് സൂചിപ്പിച്ച പോലെ തന്നെ അതിൻ്റെ ഒരു പൊളിറ്റിക്കൽ ഡാമേജ്, ആ പൊളിറ്റിക്കൽ ഡാമേജിനെ കുറിച്ച് മനസ്സിലാകാത്ത ആളുകളല്ലല്ലോ ഇപ്പോൾ മുഖ്യമന്ത്രി pinarayi vijayan CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനാണെങ്കിലും.
അതാണ്. അതെ അല്ല, ഒട്ടുമല്ല. ഇതിൻ്റെ അകത്ത് നടപടികൾ എടുക്കുക, സർക്കാരിനെ വിമർശിക്കുന്ന കാര്യങ്ങൾ വന്നു കഴിയുമ്പോൾ, സർക്കാർ ഡിഫെൻസീവിലാവുന്ന കാര്യങ്ങൾ വന്നു കഴിയുമ്പോൾ അതിനൊക്കെ ഒരുതരം ബ്യൂറോക്രാറ്റിക് ആയിട്ടുള്ള പ്രതികരണമാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നത് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും ഖേദകരമായ കാര്യം. ഇപ്പോൾ നമ്മൾ രണ്ടുപേരും എഗ്രി ചെയ്യുന്നത് പോലെ ഇതൊരു പൊളിറ്റിക്കൽ ഡിസിഷനാണ്. ഇപ്പോൾ ഈ ട്രാൻസ്ഫർ ഓർഡറിലും പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ഈ രണ്ടുപേരെ മാറ്റി അതിൽ ഒരാളുടെ പേരിൽ അന്വേഷണത്തിന്റെ റിപ്പോർട്ടുകളുണ്ട്, അന്വേഷണങ്ങളുണ്ട്, അന്വേഷണ റിപ്പോർട്ടുകളുണ്ട് എന്നുള്ളത് കാര്യം മാത്രമേ ഉള്ളൂ. ഒരിടത്തും ഇപ്പം ഇതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇദ്ദേഹത്തെ ഈ സ്ഥലമാറ്റം എന്നുള്ളത് ഒരു തരത്തിലുള്ള നിയമപരമായ തടസ്സങ്ങളും ഇല്ലാത്ത കാര്യമാണ്. പലരും, എൻ്റെ സുഹൃത്തുക്കളടക്കം പലരും പറയുന്നത് ഇത് പണ്ട് സെൻകുമാറിനെ മാറ്റിയതുപോലെ ഒരു തിരിച്ചടി ഉണ്ടായാൽ, അപ്പോൾ ആ തിരിച്ചടി ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് സർക്കാർ ഒരു റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ മാറ്റാം എന്ന് തീരുമാനിച്ചതെന്നുള്ളതാണ്. ഞാൻ ഈ കാര്യം ചർച്ച ചെയ്ത് സത്യത്തിൽ മടുത്തു. നമ്മുടെ സംസ്ഥാനത്ത് എന്നുള്ളതല്ല, ഇന്ത്യയിലാകെയും നമ്മുടെ സംസ്ഥാനത്ത് പ്രത്യേകിച്ചും ചില പ്രത്യേക പോസ്റ്റുകളിൽ ഇരിക്കുന്ന ആളുകൾക്ക് അവരുടെ സേവന കാലാവധിക്ക് നിയമപരമായ സംരക്ഷണമുണ്ട്. അത് സ്റ്റേറ്റ് പോലീസ് ചീഫ് എന്ന് പറയുന്ന DGP റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്റെ നിയമനം അത് 2 വർഷത്തേക്കാണ്. അത് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തും 2 വർഷത്തേക്കാണ്. അതിന് പിന്നെ പ്രകാശ് സിംഗ് കേസിലുള്ള സുപ്രീം കോടതി വിധിയുടെ ബലമുണ്ട്. നമ്മുടെ സംസ്ഥാനത്തുള്ള കേരള പോലീസ് ആക്ട് 2011 പിൻബലവുമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്തെ കേരള പോലീസ് ആക്ടിന്റെ നിർവചനപ്രകാരം സ്റ്റേറ്റ് പോലീസ് ചീഫിന്റെ നിയമനം, റേഞ്ച് IG-യുടെ നിയമനം, ജില്ലാ പോലീസ് ചീഫിന്റെ നിയമനം, സ്റ്റേഷൻ ഹൗസ് ഓഫീസറുടെ നിയമനം, ഈ നിയമനങ്ങളൊക്കെ ഈ പദവികളിൽ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് 2 വർഷത്തെ സേവന കാലാവധി ഉറപ്പുവരുത്താൻ സർക്കാരിന് ബാധ്യതയുണ്ട് എന്നുള്ളതാണ് നിയമം. അപ്പോൾ ഇതിലൊന്നും ADGP വരുന്നില്ല. ഞാനത് നിയമത്തിലില്ല. ഞാനത് നിയമവുമായി ബന്ധപ്പെട്ട ഈ നിയമവുമായി ബന്ധപ്പെട്ട വളരെ ഉന്നത പദവികളിലിരുന്ന ഉദ്യോഗസ്ഥന്മാരോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, വക്കീലന്മാരോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അവർക്കൊന്നും ഈ കാര്യത്തിൽ സംശയമേ ഇല്ല. ADGPയുടെ പദവി ഒരു കാരണവശാലും ഇതിൻ്റെ അകത്ത് വരുന്നില്ല. ഇദ്ദേഹത്തെ മാറ്റാൻ വേണ്ടി, ഇദ്ദേഹത്തെ മാത്രമല്ല, ഇപ്പം സ്റ്റേറ്റ് പോലീസ് ചീഫിനെ മാറ്റാൻ പാടില്ല എന്നില്ല, മാറ്റുമ്പം അത് കോടതിയിൽ ചോദ്യം ചെയ്താൽ അതൊരു കോടതിയിൽ ചോദ്യം ചെയ്യാം. അതാണ് കോടതിയിൽ ചോദ്യം ചെയ്യുമ്പം നിയമം അനുസരിച്ച് ഒരു കാരണം കാണിക്കണം. മറ്റൊരു ട്രാൻസ്ഫറും ചോദ്യം ചെയ്യാൻ പോലും പറ്റും. ചോദ്യം ചെയ്യാം, പക്ഷെ അതിന് നിയമപരമായ പ്രീസിഡൻസ് ഇല്ല. അപ്പൊ സെൻകുമാറിന്റെ കേസിലുള്ള പ്രീസിഡൻസ് ഇല്ല. സെൻകുമാറിന് വളരെ കൃത്യ സ്റ്റേറ്റ് പോലീസ് ചീഫ് എന്ന നിലയ്ക്കാണ് അദ്ദേഹത്തെ അവിടെ നിന്ന് ആ സ്ഥലത്ത് നിന്ന് മാറ്റിയത്. ആ മാറ്റുമ്പോൾ ജസ്റ്റിഷ്യബിൾ ആയിട്ടുള്ള കാരണം പറഞ്ഞിട്ടില്ല, കൊള്ളാവുന്ന കാരണം പറഞ്ഞിട്ടില്ല എന്നുള്ളതായിരുന്നു സുപ്രീം കോടതിയുടെ വിധി അതിൻ്റെ അവസാനം പറഞ്ഞ ആ വിധി അവസാനിപ്പിക്കുന്ന അങ്ങനെയാണ്. അതിനകത്ത് വളരെ മെഷറബിളായിട്ടുള്ള പിന്നെ ഇൻകോമ്പിറ്റൻസ് അല്ല കാരണങ്ങൾ കൃത്യമായി പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ ഈ സ്ഥലമാറ്റം റദ്ദ് ചെയ്യുന്നു എന്നാണ് സുപ്രീം കോടതി പറയുന്നത്. മാറ്റാൻ പറ്റില്ല എന്നുള്ളതല്ല. അതേസമയം ADGPയുടെ പോസ്റ്റിലാണെങ്കിൽ അങ്ങനെ നിയമപരമായിട്ടുള്ള ഒരു തരത്തിലുള്ള പിന്നെ തടസ്സങ്ങളുമില്ല. ആ തീരുമാനമാണ് ഇക്കാലം മുഴുവൻ വെച്ച് താമസിപ്പിച്ചത്. അതിൻ്റെ കാരണം പറയേണ്ടത് സർക്കാരാണ്. അല്ലെങ്കിൽ സർക്കാരിനോട് പറയണം, നമുക്ക് പറയാം, സർക്കാർ പറയണം. കാരണം ഇതൊരു പൊളിറ്റിക്കൽ ഡിസിഷൻ ആയതുകൊണ്ട് CPM പറയണം. എന്തുകൊണ്ട് ഈ പൊളിറ്റിക്കൽ ഡിസിഷൻ എടുക്കാൻ CPM നിശ്ചയിച്ച ആഭ്യന്തരമന്ത്രിക്ക് ഇക്കാലം മുഴുവൻ പറ്റിയില്ല എന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത് CPM ആണ്. ഇത്തരം CPMന്റെ നിലപാടിനെ കുറിച്ച് മനുഷ്യർക്ക് സംശയമുണ്ടാക്കത്തക്ക വിധത്തിലുള്ള തീരുമാനങ്ങൾ സർക്കാർ അല്ലെങ്കിൽ തീരുമാനമില്ലായ്മകൾ സർക്കാരിന്റെ തീരുമാനത്തിൽ കാര്യത്തിൽ നിന്ന് ഭാഗത്തുനിന്ന് വരുന്നു എന്നുള്ളത് CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം സീരിയസ് ആയിട്ട് എടുക്കേണ്ട കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു.
റൈറ്റ്, നമ്മളിത് പറയുമ്പോഴേ ഇപ്പോൾ PV Anwar ഒരാക്ഷേപം ഉന്നയിക്കുന്നു. ആ ആക്ഷേപം ഉന്നയിച്ച ലിസ്റ്റിൽ, പോലീസ് ഉദ്യോഗസ്ഥരുടെ ലിസ്റ്റിൽ ഒരു SP-യെ സസ്പെൻഡ് ചെയ്യുന്നു, മറ്റൊരു SP-യെ സ്ഥലം മാറ്റുന്നു. ആ ശ്രേണിയിൽ ഏറ്റവും ഉയർന്ന സ്ഥാനത്ത് നിൽക്കുന്ന ആളാണ് ADGP MR Ajith Kumar. അപ്പോൾ അൻവർ ഉന്നയിച്ച എല്ലാ കാര്യവും നടത്തി കൊടുക്കണ്ട എന്നുള്ളൊരു ഈഗോ ഒരു ഭാഗത്ത്, അതിന് തൊട്ട് പുറകെയാണ് പ്രതിപക്ഷ നേതാവ് ഈ ആരോപണം ഉന്നയിക്കുന്നത്. പ്രതിപക്ഷം പറയുന്നത് മുഴുവൻ കേൾക്കേണ്ട കാര്യമില്ല എന്നുള്ളൊരു ഈഗോ. ഈ ഈഗോ ആണോ സത്യത്തിൽ മുഖ്യമന്ത്രി Pinarayi Vijayan ഈ നടപടി ഇങ്ങനെ വൈകിക്കുന്നതിന് കാരണമായിട്ടുണ്ടാവുക?
ഒരു കാരണം കണ്ടുപിടിക്കണമെങ്കിൽ ഈ പറയുന്നത് മാത്രം ഇതാരും കാരണം എന്ന് പറയാൻ ഞാൻ ആളല്ല. പക്ഷെ ഒരു കാരണം കണ്ടുപിടിച്ച് നമ്മൾ അവസാനിപ്പിക്കൂ എന്നുണ്ടെങ്കിൽ ഇതായിരിക്കും കാരണം. കാരണം അതിന് വേറൊരു കാരണം ഞാൻ കാണുന്നില്ല. ഒരാളൊരു കാര്യം പറഞ്ഞാൽ ഇയാൾ പറഞ്ഞത് കൊണ്ട് ഞാൻ ചെയ്യില്ല എന്ന് തലയ്ക്ക് വെളിവുള്ള ആരും പറയല്ല. ഈ പറയുന്ന കാര്യത്തിൽ എന്താണ് മെറിറ്റ് എന്ന് നോക്കിയാൽ, കാരണം സർക്കാരിന് പ്രത്യേകിച്ച് ഈഗോ ഇല്ല. സർക്കാർ എല്ലാ മനുഷ്യരുടെയും സർക്കാരാണ്. ഈ പ്രതിപക്ഷത്തിന്റെയും ഈ പിന്നെ അൻവറിന്റെയും എന്റെയും രാജീവിന്റെയും ഒക്കെ കൂടി കൂടിയ സർക്കാരാണ്. അപ്പം നമ്മൾ ആര് സെൻസിബിൾ ആയിട്ടുള്ള കാര്യം പറഞ്ഞാലും കേൾക്കാനുള്ള ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്. താൻ ഇന്നലെ ഇതല്ലോടോ പറഞ്ഞതെന്ന് തിരിച്ച് സർക്കാരിന് നമ്മോട് ചോദിക്കാൻ പാടില്ല. നമുക്ക് സർക്കാരിനോട് ചോദിക്കാം, നിങ്ങളുടെ നിലപാട് ഇതല്ലല്ലോ എന്ന് ചോദിക്കാം. പക്ഷെ തിരിച്ച് നമ്മളോട് ചോദിക്കാൻ പാടില്ല, താൻ എന്നിട്ട് ആ കേസിൽ അങ്ങനെ അല്ലല്ലോ പറഞ്ഞതെന്നുള്ളത് സർക്കാർ ചോദിക്കുന്നത് ശരിയല്ല. നമ്മളൊരു കാര്യം പറയുന്നത് സെൻസിബിൾ ആണെങ്കിൽ, നിയമപരമാണെങ്കിൽ, ലോജിക്കലാണെങ്കിൽ, ജനാധിപത്യപരമാണെങ്കിൽ അതിനോട് ശ്രദ്ധിക്കാനുള്ള ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്. സർക്കാർ ശരിക്കും പറഞ്ഞാൽ they should welcome it. മനുഷ്യർ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ they should in fact welcome it. അപ്പം സത്യത്തിൽ ഇതിൻ്റെ അകത്തുള്ള ഏറ്റവും സീരിയസ് ആയിട്ടുള്ള പ്രശ്നം ഇപ്പം അൻവർ പറഞ്ഞ പല കാര്യങ്ങളും ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലയ്ക്ക് ഇവരെല്ലാം, ഇപ്പം മലപ്പുറം SP ആയാലും ഈ അജിത് കുമാർ ആയാലും ADGP ആയാലും ഇവരൊക്കെ ഇവരുടെ പ്രൊഫഷണൽ ലൈഫിന്റെ ഭാഗമായിട്ട് ചെയ്ത ചില കാര്യങ്ങളെക്കുറിച്ചുള്ളതാണ്. അതിനെക്കുറിച്ചൊക്കെ സത്യം പറഞ്ഞാൽ അന്വേഷണം നടത്തി തന്നെ തീരുമാനം എടുക്കണമെന്ന് ഞാൻ പറയുന്നു. ഇപ്പം ചില കൊലപാതകങ്ങളുടെ കാര്യത്തിൽ ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഈ സ്വർണ്ണം അട്ടിമറിക്കും, സ്വർണ്ണക്കടത്ത് കേസുകൾ അട്ടിമറിക്കുന്നതിൻ്റെ അത് സ്വർണം ഇവർ തന്നെ കട്ടുകൊണ്ട് പോകുന്നു, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ സത്യത്തിൽ അന്വേഷണം നടത്തിക്കൊണ്ട് അതിലൊരു തീരുമാനത്തിലെത്തുക എന്നുള്ളത് വളരെ ലെജിറ്റിമേറ്റും ലോജിക്കുമായിട്ട് എനിക്ക് തോന്നുന്നു. അതേസമയം RSS ബന്ധമെന്നുള്ളത് പൊളിറ്റിക്കലാണ്, അത് രാഷ്ട്രീയപരമായിട്ടുള്ള തീരുമാനത്തിന് പുറത്ത് വരേണ്ട ഒരു തീരുമാനമാണ്. എനിക്ക് തോന്നുന്നില്ല ഏതെങ്കിലും കാരണവശാൽ ഈ ഉത്തരവിൽ RSS നേതാവിനെ കണ്ടു എന്നുള്ളതാണ് കാരണം എന്ന് എഴുതി വെക്കാൻ സർക്കാരിനെ കൊണ്ട് കണ്ട ഉത്തരവിൽ അതില്ല, അത് എഴുതി വെക്കാൻ പറ്റുമെന്നുള്ള തോന്നലും എനിക്കില്ല. അത് രാഷ്ട്രീയപരമായ തീരുമാനമാണ്. നമ്മൾ നേരത്തെ രണ്ടു പ്രാവശ്യമെങ്കിലും ഞാൻ തന്നെ പറഞ്ഞാണ്, RSSന്റെ നേതാവിനെ കാണാൻ നമ്മുടെ നാട്ടിൽ നിയമപരമായ യാതൊരു തടസ്സവുമില്ല, ഏതൊരു പൗരനും അദ്ദേഹത്തെ കാണാവുന്നതാണ്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തെ കണ്ടു എന്നുള്ളതിൻ്റെ പേരിൽ ഒരു നിയമ നടപടി എടുക്കുക എന്നുള്ളത് അസാധ്യമായ കാര്യമാണ്. ഇനിയിപ്പോൾ അതിന് എന്തൊക്കെ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ, അഡ്മിനിസ്ട്രേറ്റീവ് ആയിട്ടുള്ള ഇമ്പിഡിമെന്റ്സ് ഉണ്ട് എന്ന് പറഞ്ഞാലും at the end of the day നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുടെ, തീവ്രവാദി സംഘടനയായി പ്രഖ്യാപിക്കാത്ത ഒരു സംഘടനയുടെ അധ്യക്ഷനെ കണ്ടു അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടതിന് കാര്യവാഹകരെ കണ്ടു എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ നടപടിയെടുക്കുക എന്നുള്ള അസാധ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് അതിൻ്റെ പുറത്ത് വരേണ്ടത് രാഷ്ട്രീയപരമായ തീരുമാനമാണ്. ആ രാഷ്ട്രീയപരമായ തീരുമാനം എന്തുകൊണ്ട് താമസിപ്പിച്ചു എന്നുള്ളത് വളരെ സീരിയസ് ആയിട്ടുള്ള ചോദ്യമാണ്. ഈ ചോദ്യം മനുഷ്യർ ചോദിച്ചു കഴിയുമ്പം അതിനു വേണ്ടിയിട്ട് മുട്ടാപ്പോക്ക് വർത്തമാനങ്ങൾ നമ്മൾ പല രൂപത്തിൽ കേൾക്കുന്നു. ഈ പറയുന്നത് പോലെ സെൻകുമാറിന്റെ കേസിലുണ്ടായതുപോലെ കാര്യങ്ങൾ അന്വേഷിച്ചാൽ നടപടി എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല. ഇത് നടപടിയായിട്ട് പോലും നമുക്ക് കണക്കാക്കാൻ പറ്റത്തില്ല. അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റുക എന്നുള്ളത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്, വളരെ ഏറ്റവും പ്രാഥമികമായിട്ടുള്ള കാര്യമാണ്. ഇത് നടപടിയായിട്ട് പോലും നമ്മൾ കണക്കാക്കേണ്ടതില്ല. അതൊരു നീതി നടപ്പാക്കുന്നു, രാഷ്ട്രീയ നയം നടപ്പാക്കുന്നു എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കണമെങ്കിൽ വേറെ പ്രോസസ്സാണ്. എനിക്കത് താല്പര്യമില്ല. അദ്ദേഹത്തിൻ്റെ പേരിൽ ഏതെങ്കിലും നടപടി വേണമെങ്കിൽ സർക്കാർ അതിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് മെക്കാനിസം വഴി അന്വേഷണം നടത്തുകയോ നടത്താതിരിക്കുകയോ കേസെടുക്കുകയോ എടുക്കാതിരിക്കുകയോ അതൊക്കെ സർക്കാരിൻ്റെ ഇഷ്ടം. പൊളിറ്റിക്കലി എന്താണ് നിങ്ങളുടെ തീരുമാനം എന്നുള്ളതാണ് ചോദ്യം. പൊളിറ്റിക്കലി ഞങ്ങൾക്ക് തീരുമാനമൊന്നും ഇല്ല എന്നുള്ളതാണ് CPM കഴിഞ്ഞ ദിവസം വരെ നമ്മളോട് പറഞ്ഞുകൊണ്ടിരുന്നത്. ആ തീരുമാനത്തോട് നമുക്ക് യോജിക്കാൻ പറ്റുന്നില്ല, പീരിയഡ്. അത്രയേ ഉള്ളൂ നമുക്ക് അതിൻ്റെ അകത്ത് പറയാൻ. അതിൻ്റെ അപ്പുറത്തേക്കുള്ള അന്വേഷണ റിപ്പോർട്ട് എന്നൊക്കെ ഉള്ളതൊക്കെ അതിനകത്ത് എന്താണുള്ളതെന്നുള്ളതൊക്കെ സർക്കാരിൻ്റെ പ്രശ്നമാണ്, നമ്മുടെ പ്രശ്നമല്ല. പക്ഷേ സർക്കാരിൻ്റെ രാഷ്ട്രീയം നമ്മുടെ പ്രശ്നമാണ്. കാരണം ഈ രാഷ്ട്രീയം പറഞ്ഞാണ് ഇവർ നമ്മുടെ അടുത്ത് നിന്ന് വോട്ട് വാങ്ങിയിരിക്കുന്നത്. നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ഇന്ന ഇന്ന കാര്യങ്ങളിലാണ്. ആ നിലപാടുകളിൽ വെള്ളം ചേർത്തോ എന്നുള്ള ചോദ്യത്തിനാണ് സർക്കാർ ഉത്തരം.
റൈറ്റ് ജേക്കബ്, ആ നിലപാടുകൾ വെള്ളം ചേർത്തോ എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് ശേഷം, പരാജയം എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വലിയ പരാജയം ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ ഇതിൻ്റെ ട്രെൻഡിൽ ഒരു ചെറിയ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആറ്റിങ്ങൽ, ആലപ്പുഴ, അങ്ങനെയുള്ള പല മണ്ഡലങ്ങളിലും ഇടതുപക്ഷത്തിൻ്റെ വോട്ടിലുണ്ടായ മാറ്റം അത് വലിയ തോതിൽ CPM-നെ ഉലച്ചിട്ടുണ്ടോ? അതിൻ്റെ തുടർച്ച കൂടിയായിട്ടാണോ ഇത്തരം രാഷ്ട്രീയ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ കൈ അറച്ചു പോകുന്നത്. അപ്പോൾ ഇതൊരു സ്ട്രാറ്റജിക്കലായിട്ടുള്ളൊരു ഷിഫ്റ്റായിട്ട് കാണുന്നവരുണ്ട്. അതുകൊണ്ടാണ് ഈ നടപടികളൊക്കെ വൈകുന്നത് എന്ന് വിമർശിക്കുന്നവരുമുണ്ട്.
ഇപ്പോൾ രാജീവ് ചോദിക്കാതെ വെച്ച കാര്യം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് മുസ്ലിം പ്രീണനം കൊണ്ട് പോയ വോട്ടുകൾ ഹിന്ദു പ്രീണനം കൊണ്ട് കിട്ടുമോ, തിരിച്ചു കിട്ടുമോ എന്നൊരു ചിന്ത, അതിനു വേണ്ടിയിട്ടുള്ള ഒരു സ്ട്രാറ്റജിക് മൂവാണ് CPM-ന്റെ ഭാഗത്തു നിന്നുണ്ടെന്നുള്ളതാണ്. അങ്ങനെ ചിന്തിക്കുമെന്ന് ഞാൻ കരുതുന്നേയില്ല. CPM-ന് ഒരു കാരണവശാലും അതതിൻ്റെ രാഷ്ട്രീയത്തെ കുഴിച്ചു മൂടുന്നതിന് തുല്യമായിരിക്കും. ഏതെങ്കിലും കാരണവശാൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ മൂല്യങ്ങൾ അതിൻ്റെ ഏറ്റവും ഏറ്റവും ഫണ്ടമെന്റൽ ആയിട്ടുള്ള കാര്യങ്ങളിൽ ഒന്നെന്നുള്ളത് മതനിരപേക്ഷതയാണ്. അത് RSS ആയിട്ടോ ഹിന്ദുത്വ വർഗീയതയുമായിട്ടോ അതിന് ഏതെങ്കിലും തരത്തിൽ കോംപ്രമൈസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേരളത്തെ അവിശ്വസിക്കുന്നതിന് തുല്യമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കൊപ്പം കാലങ്ങളായി നിന്നിരുന്ന മനുഷ്യരെ അവിശ്വസിക്കുന്നതിന് തുല്യമാണ്. ഈ ഇടതുപക്ഷ മുന്നണിക്കൊപ്പം വോട്ട് ചെയ്ത മനുഷ്യർക്ക് ചില ആശങ്കകളുണ്ട് എന്നുള്ള കാര്യത്തിൽ എനിക്ക് തർക്കമില്ല. കാരണം ആ ആശങ്കകൾ വരുന്നത് നമ്മുടെ നാട്ടിൽ മുസ്ലിം ന്യൂനപക്ഷത്തെക്കുറിച്ച് അതിഭീകരമായ കൽപ്പിത കഥകളുണ്ടാക്കി നാട്ടിൽ വിഷം വളർത്തുന്ന ആളുകൾ അവരുടെ ആ പരിപാടിയിൽ അവർ വളരെയേറെ മുൻപോട്ട് പോയിട്ടുണ്ട്. ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിൽ അവർക്ക് വളരെയേറെ പിന്നെ വിജയമുണ്ടായിട്ടുണ്ടെന്നുള്ളത് വസ്തുതയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ടുകൾ പോയിട്ടുണ്ടാകാം. ആ വോട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു പിടിക്കേണ്ടത് അത് സത്യം പറഞ്ഞുകൊണ്ടായിരിക്കണം. എന്താണ് നാട്ടിൽ നടക്കുന്ന പ്രചരണം, എന്താണ് ഹിന്ദു കമ്മ്യൂണിറ്റിയെ ഭയപ്പെടുത്താൻ വേണ്ടി ഹിന്ദു ഖദ്രേ മേഹേ എന്ന് ഇന്ത്യയിൽ മുഴുവൻ RSS BJP പറഞ്ഞു നടന്ന വർത്തമാനം കേരളത്തിലും അവർക്ക് പറയാൻ വിജയകരമായിട്ട് പറയാൻ പറ്റുന്നുണ്ട് എങ്കിൽ അതെന്തുകൊണ്ട് പറ്റുന്നു എന്ന് അന്വേഷിച്ച് അതിൻ്റെ പൊള്ളത്തരം മനുഷ്യരോട് പറഞ്ഞിട്ടല്ലാതെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മനുഷ്യരുടെ വോട്ട് തിരിച്ചു പിടിക്കുക എന്നുള്ള അസാധ്യമാണ്. നമ്മൾ ഇത് കോൺഗ്രസിനെ കുറിച്ച് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസ് ഏതെങ്കിലും തരത്തിൽ സോഫ്റ്റ് ഹിന്ദുത്വ പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിച്ചാൽ കോൺഗ്രസ് ഇല്ലാണ്ടാകും. കോൺഗ്രസ് എപ്പോഴാണ് മതനിരപേക്ഷത വർത്തമാനം പറയാൻ തുടങ്ങിയത്, അപ്പോഴാണ് കോൺഗ്രസിന് തിരിച്ചു വരവിനെ കുറിച്ചുള്ള സൂചനയെങ്കിലും കിട്ടിയത്. അപ്പം അത് മനസ്സിലാക്കാതെ ഏതെങ്കിലും കാരണം, ഇപ്പൊ രാജീവ് സൂചിപ്പിച്ചതുപോലെ അത് പലരും എന്നോടും പറയാറുണ്ട്, ഞാനിങ്ങനത്തെ കാര്യത്തെക്കുറിച്ച് ആലോചിച്ചിട്ട് പോലുമില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കോൺഗ്രസിനെ നിരന്തരമായി വിമർശിച്ചുകൊണ്ടിരുന്ന ആളുകളാണ് ഇടതുപക്ഷം. എന്തുകൊണ്ട് കോൺഗ്രസ് അതിൻ്റെ സെക്കുലർ നേച്ചറിൽ പിടിച്ചു നിന്നില്ല എങ്കിൽ കോൺഗ്രസ് ഇല്ലാതായി പോകും എന്നുള്ളത് കോൺഗ്രസിനെ നിരന്തരം ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന പാർട്ടിയാണ് CPIM അടക്കമുള്ള ഇടതുപക്ഷ പാർട്ടികൾ. അപ്പൊ അവർ തന്നെ ഇത് പ്രാക്ടീസ് ചെയ്യും എന്നുള്ളത് അസംബന്ധമായിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. അത് ചെയ്യാനുള്ള ഒരു സാധ്യതയും മനഃപൂർവ്വം ചെയ്യാനുള്ള ഒരു സാധ്യതയും ഞാൻ കാണുന്നില്ല. അങ്ങനെ ചെയ്താൽ അതോടുകൂടിയും ആ രാഷ്ട്രീയത്തിന്റെ അന്ത്യകൂദാശ നമ്മളെല്ലാവരും കൂടി ഉടനെ തന്നെ ഇവിടെ നടത്തുന്ന ഒരു ലക്ഷണമുണ്ട്. അതല്ലാതെ ഏതെങ്കിലും
ജേക്കബ്, ഞാനൊരു ഒറ്റ കാര്യം കൂടെ ചോദിച്ചിട്ട് അവസാനിപ്പിക്കാം. ഇത് നമ്മളിത് പറയുമ്പോൾ ഇങ്ങനെ ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടത്തണമെങ്കിൽ, അതായത് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഈ യഥാർത്ഥ വസ്തുത എന്താണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്ന് പറയുന്നൊരു രാഷ്ട്രീയ പ്രവർത്തനം നടത്തണമെങ്കിൽ അതിന് പാകത്തിൽ അവെയറായിട്ടുള്ള കൃത്യമായ പൊളിറ്റിക്കൽ സ്റ്റാൻഡുള്ള ഒരു പൊളിറ്റിക്കൽ സിസ്റ്റം CPM-ൻ്റെ ഭാഗത്തുണ്ടാവണം, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തുണ്ടാവണം. ഒരു പരിധിവരെ അതിപ്പോഴും ഉണ്ട് എന്ന് സമ്മതിക്കാം. പക്ഷേ അത് പൂർണ്ണമായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. അപ്പം അങ്ങനെ ഒരു സംവിധാനം ആയിരിക്കെ തൽക്കാലത്തേക്കുള്ള നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ളൊരു രാഷ്ട്രീയം അത് പയറ്റുക എന്നുള്ളൊരു തന്ത്രത്തിലേക്ക് CPM മാറിയിട്ടുണ്ടോ?
ആ ചോദ്യത്തിന് ചോദ്യം അവസാനത്താണെങ്കിലും ഉത്തരം ഒരിത്തിരി ദീർഘിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇത് രാജീവ് പറഞ്ഞതിൻ്റെ ഒരു പ്രശ്നം, ഞാനതിൻ്റെ ഒരു ലാർജർ പിക്ചർ, എൻ്റെ കയ്യിലുള്ള ലാർജർ പിക്ചർ കാണുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ ക്രിസ്ത്യൻ വർഗീയത അതിൻ്റെ ചെറിയ തോതിലുള്ള പിന്നെ സാന്നിധ്യം അറിയിച്ചു തുടങ്ങിയിട്ട് ഏകദേശം 10 വർഷമാകുകയാണ്. ഈ 10 വർഷത്തിൽ ഇത് തുടങ്ങുന്നത് ഇന്ത്യക്ക് പുറത്തുള്ള മിക്കവാറും യൂറോപ്യൻ രാജ്യങ്ങളിലുള്ള ക്രിസ്ത്യൻ ഗ്രൂപ്പുകളാണ് ഇത് തുടങ്ങുന്നത്. അവിടെ വെസ്റ്റ് ഏഷ്യയിലെ പ്രശ്നത്തിൻ്റെ ഭാഗമായിട്ട് പിന്നെ അഭയാർത്ഥികൾ, മുസ്ലിം അഭയാർത്ഥികൾ വരികയും അവരവിടെ താമസിക്കാൻ തുടങ്ങി, യൂറോപ്യൻ രാജ്യങ്ങളിൽ താമസിക്കാൻ തുടങ്ങുമ്പോഴാണ് ഇതിങ്ങനെ പതുക്കെ വന്നു തുടങ്ങുന്നത്. കഴിഞ്ഞ ഒരു 5-6 വർഷത്തിനുള്ളിൽ ഏറ്റവും ഭീഷണമായ രീതിയിൽ വന്നുകൊണ്ടിരിപ്പുണ്ട്. അതിൻ്റെ ഏറ്റവും ആണിക്കല്ലായിട്ട് പ്രവർത്തിച്ച ഒരു മാധ്യമത്തെ, അതിനുശേഷം വന്ന പല മാധ്യമങ്ങളുടെ ഒരു മാധ്യമത്തിനെതിരെയുള്ള നീക്കമാണ് ശ്രീ അൻവർ, നിലമ്പൂർ MLA ആയിരുന്ന അൻവർ ആദ്യം തുടങ്ങിയത്. അതിനോട് തികച്ചും മുഖം തിരിഞ്ഞുള്ള നിലപാടായിരുന്നു സർക്കാർ സ്വീകരിച്ചത്. അദ്ദേഹം നിയമ നടപടികളായിട്ട് മുമ്പോട്ട് പോകുമ്പോൾ ആ നിയമ നടപടികളെ മുഴുവൻ പരാജയപ്പെടുത്തുന്ന കാര്യമായിരുന്നു കേരളത്തിലെ ആഭ്യന്തര വകുപ്പും കേരളത്തിലെ പോലീസും നടത്തിക്കൊണ്ടിരുന്നത്. ഇങ്ങനെ കേരളത്തിൽ നമ്മുടെ സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ പച്ചവെള്ളത്തിന് തീ കൊടുക്കുന്ന തരത്തിലുള്ള പച്ച നുണകൾ, അത് പിന്നെ ഹിന്ദു അപകടത്തിൽ, ക്രിസ്ത്യാനി അപകടത്തിൽ എന്നുള്ള തരത്തിലുള്ള മുദ്രാവാക്യങ്ങൾ ഉണ്ട്. അതിന് ചുറ്റിപ്പറ്റിയ തരത്തിലുള്ള നരേറ്റീവുകൾ ഉണ്ടാക്കി നമ്മുടെ സമൂഹത്തെ വിഷലിപ്തമാക്കിക്കൊണ്ടിരുന്നപ്പോൾ കേരളത്തിലെ ആഭ്യന്തര വകുപ്പോ CPMO പോലും അതിനെക്കുറിച്ച് വേണ്ടത്ര സർക്കാരിൻ്റെ ഭാഗത്ത് ഒരു നടപടി ഉണ്ടായിട്ടില്ല. CPM പോലും ഇതിനെ വേണ്ട വിധത്തിൽ റെക്കഗ്നൈസ് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. അതിൻ്റെ ഒരു പരിണിത ഫലമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ പ്രോസസ്സിനെ ഏതെങ്കിലും സൂത്രപ്പണി കൊണ്ട് മറികടക്കാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നേയില്ല. ആ പ്രോസസ്സിനെ അങ്ങനെ തന്നെ നേരിടാനേ പറ്റൂ. അതിന് CPM വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കാത്ത കാര്യമൊന്നുമില്ല. കാരണം ഇത് CPM-ന്റെ ഇടതുപക്ഷത്തിൻ്റെയും ഭാഗത്തുള്ള ഏറ്റവും വലിയ ആനുകൂല്യം എന്നുള്ളത് സത്യം അവരുടെ കൂടെയാണ് എന്നുള്ളതാണ്. ഇതിൻ്റെ അകത്ത് ഇപ്പം പരിവാരത്തിന് ചെയ്യേണ്ടതുപോലെ പിന്നെ പുതിയതായിട്ട് കാര്യങ്ങൾ കണ്ടുപിടിക്കേണ്ടതില്ല, അതല്ലെങ്കിൽ ഡാറ്റ ചെറി പിക്ക് ചെയ്ത് എടുക്കേണ്ടതില്ല. അവരെ സംബന്ധിച്ചിടത്തോളം പ്ലെയിനായിട്ട് കാര്യങ്ങൾ പറഞ്ഞാൽ മതി. ആ പറയാനുള്ള പിന്നെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക, സർക്കാർ നടപടിയെടുക്കുക, ഇതൊക്കെയാണ് നമ്മൾ വേണ്ടത്. അതല്ലാതെ ഇതൊന്നും കാണാതെ ഇരുന്നിട്ട് അവസാനം ഇത് നമ്മുടെ കണ്ണിന് മുമ്പിൽ പൊട്ടിത്തെറിച്ച് കഴിയുമ്പം പിന്നെ എന്തെങ്കിലും പാനിക്കായിട്ട് എന്തെങ്കിലും ചെയ്യുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ചെയ്യുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല, ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമല്ല. ഈ പ്രശ്നത്തെ അതിൻ്റെ റൂട്ട് കോസിലേക്ക് അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും CPM തയ്യാറാവണം. നമ്മുടെ നാട്ടിൽ വലിയ തോതിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ സംഘപരിവാരവും ഇവ പുതിയതായിട്ട് ഇറങ്ങിയിരിക്കുന്ന ഈ കാസ പോലെയുള്ള സംഘടനകളും ക്രിസ്ത്യൻ വർഗീയവാദികളും വലിയ തോതിൽ ഇറങ്ങിയിട്ടുണ്ടെന്നും അതിന് ഇവരിങ്ങനെ വന്നിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ മുസ്ലിം ന്യൂനപക്ഷത്തെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ട് ജമാഅത്തെ ഇസ്ലാമിയെ പോലെയുള്ള ഇസ്ലാമിസ്റ്റ് സംഘടനകളും അവരും കൂടെ വന്നിട്ട് ഈ മൂന്ന് കൂട്ടരും കൂടെ കൂടി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയത്തെ തന്നെ അപ്രസക്തമാക്കുന്ന തരത്തിലുള്ള അടിയൊഴുക്കുകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതും അതിനെ നേരിടണമെങ്കിൽ അതിന് ഈക്വലും ഓപ്പോസിറ്റുമായിട്ടുള്ള മറ്റൊരു പ്രയോഗം, രാഷ്ട്രീയ പ്രയോഗം ആവശ്യമാണ് എന്നുള്ളത് കാര്യം LDFും CPM മനസ്സിലാക്കിയിട്ടില്ല എങ്കിൽ ഇത്തരം ചെപ്പടി വിദ്യകൾ കൊണ്ട് ഇത് പിടിച്ചു കെട്ടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കേരളത്തിന് നമുക്ക് പരിചയമുള്ള കേരളത്തിൻ്റെ അവസാനമായിരിക്കും അത്. ഇത് തിരിച്ചു പിടിക്കാനുള്ള ഉത്തരവാദിത്വം പ്രാഥമികമായിട്ട് ഉള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കാണ്, CPM ഇടതുപക്ഷ പാർട്ടികൾക്കാണ്. അതിൽ ഏറ്റവും വലിയ പാർട്ടി എന്ന് നിലയ്ക്ക് അത് CPM ആണ്. അത് മനസ്സിലാക്കാതെ ഏതെങ്കിലും തരത്തിലുള്ള സൂത്രപ്പണിക്കാണ് ആ പാർട്ടി തീരുമാനിക്കുന്നത് എങ്കിൽ ആ പാർട്ടിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകും എന്നുള്ളത് മാത്രമേ നമുക്കിപ്പോൾ പറയാൻ പറ്റൂ.
റൈറ്റ്, അതാണ് ഇപ്പോൾ ADGP MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് ഏറെ വൈകി മാറ്റുമ്പോൾ പോലും ആ പൊളിറ്റിക്കൽ ഡിസിഷൻ എന്തുകൊണ്ട് വൈകി എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമായി നിൽക്കും. ആ പൊളിറ്റിക്കൽ ഡിസിഷൻ വൈകുന്നതിലൂടെ എന്ത് രാഷ്ട്രീയ ഉദ്ദേശ്യമാണ് ഉണ്ടായിരുന്നത് എന്ന ചോദ്യവും ആ രാഷ്ട്രീയ ഉദ്ദേശ്യമാണോ നടപ്പാക്കേണ്ടിയിരുന്നത് എന്ന ചോദ്യവും അവിടെ നിലനിൽക്കുകയും ചെയ്യും. വളരെയധികം നന്ദി ജേക്കബ് ഞങ്ങളോട് സംസാരിച്ചതിന്. ഇൻസൈറ്റിൻ്റെ എപ്പിസോഡിലൂടെ പൂർത്തിയാവുന്നു. മറ്റു എപ്പിസോഡുമായി വീണ്ടും കാണാം.